നാളെ കോഴിക്കോട് ജില്ലയിലും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിച്ചു പാലക്കാട് ജില്ലയിലും നാളെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിച്ചു നാളെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് ഒന്ന് വ്യായം മലപ്പുറം ഉൾപ്പെടെ കൂടുതൽ ജില്ലകളിൽ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും ജില്ലാ കലക്ടർമാർ അവധി പ്രഖ്യാപിച്ചു പന്ത്രണ്ട് ജില്ലകളിൽ നാളെ അവധി സാധ്യത വിശദമായ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഈ വീഡിയോ ആദ്യം ഒന്ന് ലൈക്ക് ചെയ്ത് കാണാൻ ശ്രദ്ധിക്കുക ഉപകാരപ്രദമായ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യാനും ഇത്തരത്തിലുള്ള ഇൻഫോർമേറ്റീവായ വീഡിയോകൾ എല്ലാ ദിവസവും നിങ്ങളുടെ മൊബൈലിൽ ലഭിക്കുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം നോട്ടിഫിക്കേഷൻ ബെല്ലൈക്കളിലെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യാനും മറക്കാതിരിക്കുക നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം ഏറ്റവും അവസാനം വന്ന അറിയിപ്പ് പ്രകാരം മലപ്പുറം ജില്ലയിലെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും നാളെ അഥവാ ഓഗസ്റ്റ് ഒന്ന് അവധി പ്രഖ്യാപിച്ചു പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനം ൾക്കും അവധിയാണ് അംഗനവാടികൾ മദ്രസകൾ ട്യൂഷൻ സെന്ററുകൾ എന്നിവ അവധി ബാധകമാണ് ഇതേസമയം നാളെ തൃശൂർ ജില്ലയിലും കാസർഗോഡ് ജില്ലയിലും കണ്ണൂർ ജില്ലയിലും എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട് കേരളത്തിൽ നാളെ തിരുവനന്തപുരം കൊല്ലം ജില്ലയിൽ മഴ മുന്നറിയിപ്പ് നൽകിയിട്ടില്ല പത്തനംതിട്ട മുതൽ പാലക്കാട് വരെയുള്ള ജില്ലകളിൽ ഇന്ന് യെല്ലോ അലർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട് മലപ്പുറം മുതൽ കാസർഗോഡ് വരെയുള്ള ജില്ലകളിൽ ഇന്ന് ഓറഞ്ച് അലർട്ടും നാളെ യെല്ലോ അലർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട് ജില്ലകളിലെല്ലാം നാളെ അവതലിപ്പിക്കാൻ സാധ്യതയുണ്ട്